ദേശീയപാത 85ന്റെ ഇടുക്കി വാളറ മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്ത് നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുന്നു. അതേസമയം നേര്യമംഗലം വനമേഖലയിൽ നിർമ്മാണ പ്രതിസന്ധി തുടരുകയാണ്. കൊച്ചി മുതൽ മൂന്നാർ വരെയുള്ള പാതയുടെ നവീകരണമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്.
അടിമാലിയും മൂന്നാറുമൊക്കെ അടങ്ങുന്ന ഹൈറേഞ്ച് മേഖലയുടെ വികസനത്തിന് ആക്കം കൂട്ടുന്നതാണ് ദേശീയപാത 85ന്റെ നവീകരണ ജോലികൾ. മൂന്നാറിന്റെയും സമീപ മേഖലകളുടെയും ടൂറിസം വികസനത്തിന് കൂടി കരുത്താകുന്ന പദ്ധതിയാണിത്. കോടതി ഇടപെടലിനെ തുടർന്ന് ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധി നിലനിൽക്കുമ്പോഴും വാളറ മുതൽ മൂന്നാർ വരെയുള്ള ഭാഗത്ത് വളരെ വേഗത്തിൽ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നുണ്ട്. മണ്ണ് നീക്കിയും സംരക്ഷണ ഭിത്തികൾ തീർത്തും പാതയുടെ വീതി വർദ്ധിപ്പിക്കുന്ന ജോലികളാണിപ്പോൾ നടന്നുവരുന്നത്. ഓടകളുടെ നിർമ്മാണവും നടക്കുന്നു. കൊച്ചി മുതൽ മൂന്നാർ വരെയുള്ള പാതയുടെ നവീകരണമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. പാതയുടെ നവീകരണം സാധ്യമാകുന്നതോടെ ഗതാഗതക്കുരുക്കിനും പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. നേര്യമംഗലത്ത് പുതിയ പാലവും പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്നുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. Kerala Vision News, Idukki.